Pavan gold, Tirur.
ഈ ചാപ്പനങ്ങാടി സ്കൂളിലെ കുട്ടികളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് അവരിങ്ങനെ ഒരു കഫേ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ വ്യക്തികൾക്ക് വേണ്ടി ഇവിടെ സംഭാവന ചെയ്തത്. അത് കേവലം അവരുടെ മാതാപിതാക്കളിൽ നിന്ന് വാങ്ങിച്ച പൈസയല്ല. അവരെല്ലാവരും സ്വന്തമായി അധ്വാനിച്ച് കൃഷി ചെയ്ത് വിളവുണ്ടാക്കിയതിൽ നിന്ന് മിച്ചം വന്ന പൈസയാണെന്നുള്ളത് ഇതിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി വിവിധ സംഘടനകളും എൻ ജി ഒസും എല്ലാം നമ്മുടെ ജില്ലയിലുണ്ട്. പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് വളരെയധികം പദ്ധതികൾ ഇവിടെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും ഇതെല്ലാം നിരവധി പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. പക്ഷെ ഓരോരുത്തരെയും സ്വന്തം കാലിൽ നിൽക്കാൻ പര്യാപ്തരാക്കുന്നതിലാണ് ഏറ്റവും അധികം പ്രാധാന്യമുള്ളത്.
ഏഹ് ഏതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും, ഇപ്പൊ ഗ്രാമപഞ്ചായത്ത് ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആയിക്കോട്ടെ, ഈ മേഖലയിൽ ഏഹ് ഒരുപാട് പ്രൊജക്റ്റുകളൊക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോ ഞങ്ങൾ ഒരുപക്ഷെ ഇരുപത്തിരണ്ടാം തീയതി വിചാരിച്ചത്, ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് മറ്റന്നാൾ, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക്, എൺപത് ശതമാനം ഭിന്നശേഷിയുള്ള അല്ലെങ്കിൽ അറുപതിന് മുകളിലേക്ക് ഭിന്നശേഷിയുള്ള ആളുകൾ, ഒരുപക്ഷെ ഏഹ് വീടിനകത്ത് കൂടെ തന്നെ ചലിക്കാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് വീൽ ചെയർ ആവശ്യമുള്ള ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം നമ്മുടെ ഏഴ് താലൂക്കുകളിലായി ക്യാമ്പ് നടത്തി കണ്ടെത്തിയ ആദ്യത്തെ അറുപത് പേർക്ക് ഞങ്ങൾ ഇലക്ട്രോണിക് വീൽ ചെയർ ജില്ലാ പഞ്ചായത്ത് കൊടുത്ത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില വരുന്ന ഇലക്ട്രോണിക് വീൽ ചെയർ ആയിരുന്നു. അതിനുശേഷം നമ്മുടെ മുമ്പിലുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം വരുന്ന ഗുണഭോക്താക്കൾ ഉണ്ടായിരുന്നു. ഈ ഇരുന്നൂറ്റി എൺപതോളം വരുന്ന ജില്ലയിലെ എൺപത് ശതമാനത്തിന് മുകളിലുള്ള ഇത്തരത്തിൽ വീൽ ചെയറിൽ ഇരിക്കേണ്ട ആളുകളെ എങ്ങനെ പുറംലോകം കാണിക്കാൻ പറ്റുമെന്ന് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി ആലോചിച്ചപ്പോഴാണ് ത്രിതല പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ക്യാമ്പിനകത്ത് വന്ന മുഴുവൻ പേർക്കും നമുക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ സഹകരണത്തോടെ ഏകദേശം മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപ അടുത്ത് തന്നെ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ കൊടുക്കാൻ പോവുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ആളുകളാണ് അവിടെ വരുന്നത്. നമ്മളത് കൊടുക്കുന്നത് ഇത് വെച്ചിട്ടുണ്ട്. ആ പഞ്ചായത്തിനകത്ത് ഉള്ള ആളുകൾക്ക് മുഴുവൻ ആവശ്യമായ ടോയ്ലറ്റ് ക്ലീനർ, അതുപോലെ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.